നമുക്കറിയാം, ക്രിക്കറ്റ് ലോകത്ത് ഇന്ത്യൻ പ്രീമിയർ ലീഗ് സൃഷ്ടിച്ച വിപ്ലവം എത്രത്തോളം വലുതാണെന്ന്. I P എല്ലിന്റെ വരവോടെ യുവതാരങ്ങൾക്ക് ദേശീയ ക്രിക്കറ്റിലേക്ക് വളരാനുള്ള ചവിട്ടുപടിയായി I P L മാറുകയും ചെയ്തു. I P എല്ലിന് ലോക ക്രിക്കറ്റിൽ സ്വീകാര്യത ലഭിച്ചതോടെയാണ് മറ്റ് പല രാജ്യങ്ങളും ടി ട്വന്റി ലീഗുകളെ കളത്തിലിറക്കിയത്. മാത്രമല്ല, ഇപ്പോൾ സംസ്ഥാന ക്രിക്കറ്റ് അസോസിയേഷനുകളുടെ കീഴിലും ടി ട്വന്റി ലീഗ് മത്സരങ്ങൾ നടക്കുന്നുണ്ട്. പല സംസ്ഥാനങ്ങളുടെയും യുവതാരങ്ങൾക്ക് വളർന്നു വരാൻ ഇത്തരം ലീഗുകൾ സഹായകരമായിട്ടുണ്ട്. തമിഴ്നാട്, കർണാടക പോലെയുള്ള പ്രീമിയർ ലീഗുകളെല്ലാം ദേശീയ സെലക്ടർമാരുടെ ശ്രദ്ധ നേടിയെടുക്കുന്ന തരത്തിലേക്കാണ് വളർന്നിരിക്കുന്നത്. ഇപ്പോഴത്തെ കേരളവും ഇതേ മാതൃകയിലേക്ക് വരാൻ പോവുകയാണ്. ദേശീയ ക്രിക്കറ്റിലേക്ക് വളർന്നു വന്ന കേരള താരങ്ങളെ നോക്കിയാൽ വിരലിലെണ്ണാവുന്നവരെ കാണാൻ സാധിക്കുകയുള്ളൂ. ഇതിൽ എടുത്തു പറയേണ്ടത് മൂന്ന് പേർ മാത്രമാണ്. ടിനു യോഹന്നാൻ, സഞ്ജു വി സാംസൺ, ശ്രീശാന്ത് എന്നിവരാണ് ആ താരങ്ങൾ. കേരളത്തിൽ നിന്ന് കൂടുതൽ താരങ്ങളെ വളർത്തിക്കൊണ്ടുവരാൻ കേരള ടി ട്വന്റി ലീഗ് ആരംഭിക്കാനാണ് ഇപ്പോൾ നീക്കം നടത്തിയിരിക്കുന്നത്. കേരള ക്രിക്കറ്റ് അസോസിയേഷൻ ഇതിനായുള്ള നീക്കം ആരംഭിച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഇതിൽ എടുത്തു പറയേണ്ടത് പല പ്രമുഖരും ടീമിനെ ഇറക്കാൻ രംഗത്തുണ്ട് എന്നതാണ്. ഇതിൽ പ്രമുഖരായ ക്രിക്കറ്റ് താരങ്ങളും സിനിമാ താരങ്ങളും ഉൾപ്പെടുന്നുണ്ട്. സഞ്ജു വി സാംസൺ ആണ് അതിൽ മുൻപന്തിയിലുള്ളത്. സഞ്ജു വി സാംസൺ കേരള പ്രീമിയർ ലീഗിൽ ടീമിനെ ഇറക്കാൻ ശ്രമം നടത്തുന്നുണ്ടെന്നാണ് വിവരം. തിരുവനന്തപുരം ആസ്ഥാനമാക്കിയുള്ള ടീമിനെ രംഗത്തിറക്കാനാണ് സഞ്ജു നീക്കം നടത്തുന്നതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ക്രിക്കറ്റ് താരമെന്ന നിലയിൽ വളരുന്നതോടൊപ്പം സഞ്ജു വി സാംസൺ നിലവിൽ ബിസിനസ് രംഗത്തും സജീവമാണ്. റിയൽ എസ്റ്റേറ്റിൽ സഞ്ജുവിന് വലിയ രീതിയിൽ തന്നെ നിക്ഷേപമുണ്ട്. നിലവിൽ നൂറ് കോടിക്ക് മുകളിലാണ് സഞ്ജുവിന്റെ ആസ്തി. അതുകൊണ്ട് തന്നെ കേരള പ്രീമിയർ ലീഗിൽ ഒരു ടീമിനെ ഇറക്കാൻ സഞ്ജുവിന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. സഞ്ജുവിന്റെ ഭാര്യ ചാരുലതയും അച്ഛൻ സാംസൺ വിശ്വനാഥും ചേർന്നാണ് ഈ കാര്യങ്ങൾക്കായുള്ള നീക്കം നടത്തുന്നത്. സഞ്ജു സാംസൺ I P എല്ലിൽ രാജസ്ഥാൻ റോയൽസിന്റെ നായകനാണ്. അതുകൊണ്ട് തന്നെ ഒരു ടീമിനെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നത് സഞ്ജുവിനെ സംബന്ധിച്ച് അത്ര പ്രയാസമുള്ള ഒരു കാര്യമാവില്ല. ഇതിനായുള്ള നീക്കങ്ങൾ ഇപ്പോൾ സജീവമായി തന്നെ നടക്കുന്നുണ്ടെന്നാണ് വിവരം. കൊച്ചി ആസ്ഥാനമാക്കി ടീമിനെ ഇറക്കാൻ ശ്രീശാന്തും ശ്രമിക്കുന്നുണ്ടെന്നാണ് സൂചന. ഇതിനോടകം ക്രിക്കറ്റ് അക്കാദമി ആരംഭിച്ച് യുവതാരങ്ങൾക്ക് പരിശീലനം കൊടുക്കാൻ ശ്രീശാന്തിന് സാധിക്കുന്നുണ്ട്. ഇപ്പോൾ പുതിയ ടീമിനെ ഇറക്കാനുള്ള അവസരം ലഭിക്കുമ്പോൾ ശ്രീശാന്തും താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ടെന്നാണ് സൂചന. നിലവിൽ അവതാരകനായും കമന്റേറ്ററായും ശ്രീശാന്ത് ക്രിക്കറ്റിനോട് ചേർന്ന് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ശ്രീശാന്തും ടീമിനെ ഇറക്കാൻ ലഭിക്കുന്ന അവസരം നഷ്ടപ്പെടുത്തിയേക്കില്ല. മുത്തൂറ്റ് ഗ്രൂപ്പ്, ഗോകുലം ഗ്രൂപ്പ് എന്നീ കേരളത്തിലെ പ്രമുഖ ബിസിനസ് ഗ്രൂപ്പുകളും ടീമിനെ ഇറക്കാൻ താല്പര്യം അറിയിച്ചിട്ടുണ്ടെന്നാണ് വിവരം. ഗോകുലത്തിന് നിലവിൽ ഗോകുലം കേരള എഫ് സി എന്ന പേരിൽ ഫുട്ബോൾ ടീമുണ്ട്. ക്രിക്കറ്റിലേക്കും തങ്ങളുടെ ടീമിനെ ഇറക്കാൻ അവർ ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ടെന്നാണ് വിവരം. സിനിമാ മേഖലയിലെ ചില പ്രമുഖരും ടീമിനെ കളത്തിലിറക്കാൻ താല്പര്യമറിയിച്ച് രംഗത്തെത്തിയിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. I S L മാതൃകയിൽ വരുന്ന കേരള ഫുട്ബോൾ ലീഗിൽ പൃഥ്വിരാജിന്റെ ഉടമസ്ഥതയിൽ ടീം വരുന്നുണ്ടെന്നാണ് വിവരം. ക്രിക്കറ്റിനോട് വലിയ രീതിയിൽ താല്പര്യമുള്ള വ്യക്തിയാണ് പൃഥ്വിരാജ്. അതുകൊണ്ട് തന്നെ പൃഥ്വിരാജ് ഒരു ടീമിനെ ഇറക്കാനുള്ള സാധ്യതകൾ തള്ളിക്കളയാനാവില്ല. ഈ വർഷം അവസാനത്തോടെ ലീഗിന്റെ കാര്യത്തിൽ അന്തിമ തീരുമാനമുണ്ടായേക്കും. ഏതൊക്കെ ടീമുകളാവും ഉണ്ടാവുകയെന്നുള്ള ഔദ്യോഗിക പ്രഖ്യാപനവും ഉണ്ടായേക്കുമെന്നാണ് സൂചന.